നിർമ്മാണം നടക്കുന്ന കമ്പമെട്ട് വണ്ണപ്പുറം സംസ്ഥാനപാതയുടെ ചോറ്റുപാറയ്ക്ക് സമീപമുള്ള ഭാഗത്ത് അലൈൻമെന്റ് വ്യത്യാസം വരുത്തിയതായി പരാതി. റോഡിന് സമീപത്ത് നിൽക്കുന്ന ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നിലവിൽ ട്രാൻസ്ഫോമർ റോഡിനുള്ളിലേക്ക് കയറിയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസവും ട്രാൻസ്ഫോമറിലേക്ക് വാഹനം ഇടിച്ചു കയറി അപകടം സംഭവിച്ചിരുന്നു.
ഇതാണ് ചോറ്റുപാറയിൽ നിന്നുള്ള കാഴ്ച. ഈ ട്രാൻസ്ഫോമറും സമീപത്തുള്ള വൈദ്യുതി പോസ്റ്റും മാറ്റി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ റോഡ് പണി ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ആവശ്യപ്പെട്ടതാണ്. ഇതനുസരിച്ച് തൂക്കുപാലം കെഎസ്ഇബിയിൽ നാട്ടുകാർ അപേക്ഷയും നൽകി. പോസ്റ്റും ട്രാൻസ്ഫോമറും ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റുവാനുള്ള നീക്കങ്ങൾ കെഎസ്ഇബി അധികൃതർ ആരംഭിച്ചിരുന്നു. എന്നാൽ ഈ ഭാഗത്ത് എത്തിയപ്പോൾ റോഡ് വളച്ച് വീതി കുറച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുവാനാണ് കരാറുകാരൻ ശ്രമിച്ചത്. ഇതേ തുടർന്ന് ഇപ്പോൾ ട്രാൻസ്ഫോമറും പോസ്റ്റും റോഡിന് ഉള്ളിലേക്ക് കയറിയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസവും വാഹനം പോസ്റ്റിലേക്ക് ഇടിച്ചു കയറിയിരുന്നു. തുടർന്ന് തടസ്സപ്പെട്ട വൈദ്യുതി ബന്ധം പിന്നീട് പുനഃസ്ഥാപിക്കുകയായിരുന്നു. പക്ഷേ ഒടിഞ്ഞ പോസ്റ്റ് എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്.
ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കീഴിൽ ഉള്ള ഒരു പ്രദേശമാണ് ചോറ്റുപാറ എന്ന് പറയും. ഈ പ്രദേശം ഇന്നലെ ഒരു ജീപ്പ് വന്ന് ഇടിച്ച് ഈ പോസ്റ്റ് ഒടിഞ്ഞു നിൽക്കുകയാണ്. ഇത് അതേ രീതിയിൽ അവർ വന്ന് ഇന്ന് വന്ന് സർവീസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റ് നൂൽക്കമ്പി പോലുള്ള കമ്പിയിലാണ് ഈ പോസ്റ്റ് നിലനിൽക്കുന്നത്. ഇതിലെ ആയിരക്കണക്കിന് വണ്ടികൾ, സ്റ്റേറ്റ് ഹൈവേ ആണ്, ആയിരക്കണക്കിന് വണ്ടികളും കുട്ടികളും ഒക്കെ പോകുന്ന ഒരു റോഡാണ്. ഒരു വൻ അപകടത്തിന് ഇത് കാരണമാവും. അതുപോലെ ഈ ട്രാൻസ്ഫോമർ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടുത്തെ ഈ റോഡിനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഈ റോഡിന്റെ വീതി പകുതി കൊണ്ട് കുറച്ചിട്ടാണ് ഇപ്പോൾ ഇത് പറഞ്ഞേക്കുന്നത്, രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദത്തിന്റെ പേരിൽ.
ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.